ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? എന്താ വിശേഷം? ഇന്ന് ഞാൻ നല്ലൊരു വെജിറ്റബിൾ ലഞ്ച് ഉണ്ടാക്കാൻ പോകാനേ. നല്ല പരിപ്പും വെള്ളരിയും കറിയും പിന്നെ ബീട്രൂട്ട് വറവും നല്ല മീൻ ഫ്രൈയും എല്ലാം ആക്കാൻ പോകുന്നേ. ആദ്യം നമുക്ക് പരിപ്പും വെള്ളരിയും കറി വെക്കാം. അതിന് ഞാൻ നല്ല പാത്രം കഴുകിയെടുത്തിട്ട് അതിലേക്ക് ഒരു വെള്ളരി, ഒരു ചെറിയ വെള്ളരി മുഴുവനായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. ചെറിയൊരു വെള്ളരി ആയതുകൊണ്ട് അത് ഫുള്ളായിട്ടിട്ട് ഞാനിത് കുറച്ച് പച്ചമുളകും ഉപ്പും ഇട്ട് വേവിക്കാൻ വെക്കാം. ഇത് കുറച്ച് വെന്തിട്ടാകുമ്പോൾ പരിപ്പിടാം. തോരപ്പരിപ്പല്ല, ചെറിയ ചുവന്ന പരിപ്പാണ്. അതുകൊണ്ട് ഇതാദ്യം കുറച്ചൊന്ന് വേവിക്കാം. ഇതിലേക്ക് ഞാൻ 4 പച്ചമുളകും കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ഇനി വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ചെറിയ തീയിൽ കുറച്ച് സമയം വേവിക്കാൻ വെക്കാം. എന്നിട്ട് പരിപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞിട്ട് നോക്കാം. അതിനടുത്തത് നമുക്ക് ബീട്രൂട്ട് ഈ ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്ത് അതിന് ആവശ്യത്തിനുള്ള ഉപ്പിടാം. കുറച്ച് നല്ലോണം തന്നെ വെള്ളം ഒഴിച്ചിട്ട് ചെറിയ തീയിൽ അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ബീട്രൂട്ട് കുറച്ച് വെന്താലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ബീട്രൂട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിൽ കടുകും വെളുത്തുള്ളിയാണ് കാച്ചി ഒഴിക്കേണ്ടത്. ഭയങ്കര ടേസ്റ്റാട്ടാ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല ടേസ്റ്റ് വറവാണ്. ഇനി ഇതിലേക്ക് നമുക്ക് പരിപ്പിട്ട് കൊടുക്കാം. ഇതിൽ ഞാൻ മുളക് പൊടി ഇടൂല കേട്ടോ, പച്ചമുളക് മാത്രമേ ഇടൂ. ഇപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഈ പരിപ്പ് വേവാൻ വെക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റിലൂടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക കേട്ടോ. ഞാനിത് ഈ പരിപ്പ് വേവുന്നവരെ ചെറിയ തീയിൽ അടച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് തേങ്ങ അരച്ച് ഒഴിക്കാം. പരിപ്പിലേക്ക് 2-3 അല്ലി വെളുത്തുള്ളി ഇടുന്നുണ്ട്, മറന്നുപോയി. അരമുറി തേങ്ങ മിക്സിയിലിട്ടിട്ട് കുറച്ചൊരു പൊടിക്ക് ജീരകം ഇടുക. പരിപ്പ് നന്നായിട്ട് വെന്ത് ഇനി അതിലേക്ക് അരച്ച തേങ്ങ ഒഴിക്കുക.
നല്ല അടിപൊളി ടേസ്റ്റ് പരിപ്പും വെള്ളരിയും കറിയാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണേ. കുറച്ച് ഉപ്പ് കുറവുണ്ട്, അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുക. ഇത് മുളക് പൊടി കുറച്ചിട്ടിട്ട് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് വെച്ചാലും ടേസ്റ്റ് ഉണ്ടാവും. നല്ല എരിവ് വേണ്ടാത്തവർക്ക് നാല് പച്ചമുളക് ഇങ്ങനെ മുറിക്കാണ്ടിട്ട് കറി വെച്ചാലും നല്ല ടേസ്റ്റാട്ടോ. ബീട്രൂട്ട് വറവ് കാച്ചാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് കടുകിടണം. ഇത്രയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കണേ. കുറച്ചധികം വെളുത്തുള്ളി ഇട്ടാലാണ് നല്ല ടേസ്റ്റ്. ഇനി ഈ വെളുത്തുള്ളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി കുറച്ച് അതിലേക്ക് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് കടുകിടാം. കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഈ പരിപ്പ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. tasty paripp curry ready ആട്ടാ. പരിപ്പും വെള്ളരിയും കറി റെഡി. ഇനി ആവോലി മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് 2 സ്പൂണ് മുളക് പൊടി ഇടുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ഒരു കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും ഇട്ട് ഒരു ചെറുനാരങ്ങൻ്റെ പകുതി പിഴിഞ്ഞ് കൊടുക്കുക. കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. കുറച്ചൊരു സ്പൂൺ വെള്ളമാക്കിയിട്ട് ഇങ്ങനെ കുഴച്ച് കൊടുക്കുക. നന്നായിട്ടിങ്ങനെ കുഴച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊരു അരമണിക്കൂർ ഇങ്ങനെ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കറിയൊന്നും ഇല്ലാണ്ട് ഇത് കൂട്ടി എത്ര ചോറ് വേണമെങ്കിൽ നമുക്ക് കഴിക്കാൻ കഴിയും, അത്ര ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇനി ഫിഷ് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത് ഒരു പ്രാവശ്യം ഉപയോഗിച്ച എണ്ണ ഞാൻ ഫിഷ് ഫ്രൈക്ക് വേണ്ടി ഒഴിക്കുന്നു കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക.
എന്തെല്ലാം ആക്കിയെന്നറിയാമോ? ചോറ്, നല്ല പരിപ്പും വെള്ളരിയും കറി, ബീട്രൂട്ട് വറവ്, മീൻ പൊരിച്ചത്. അടിപൊളി ലഞ്ച്.